നളൻ.
ദമയന്തി നളൻ്റെ അടുത്ത് ചെല്ലുന്നത്.
അപ്പോൾ അമ്മയോട് പറഞ്ഞു ഇതെല്ലാം. അതിലൊക്കെയും നാം ദമയന്തിയുടെ ഒരു ഔന്നത്യമാണ് കാണുന്നത്. നേരത്തെ പറഞ്ഞ തരത്തിലുള്ള ഔന്നത്യമല്ല കേട്ടോ ദമയന്തിയുടെ ഔന്നത്യം. ദമയന്തി വളരെ കാര്യപ്രാപ്തിയുള്ള, വളരെ പ്രായോഗികമതിയായ, നമ്മുടെ സ്ത്രീകൾക്ക് അനുകരിക്കാൻ കൊള്ളാവുന്ന നല്ല സ്വാതന്ത്ര്യബോധമുള്ള ഒരു സ്ത്രീയാണ് ദമയന്തി. അമ്മയോട് പറഞ്ഞു. കാരണം അന്യപുരുഷനാണോ ഇത് നളനാണോ എന്നൊന്നും തീർച്ചപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ തീർച്ചപ്പെടുത്താത്ത സ്ഥിതിക്ക് അമ്മയോട് തൻ്റെ സംശയങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അമ്മയുടെ അനുവാദം വേണം. സാധാരണ നമ്മുടെ വീട്ടിലെ അമ്മമാരാണ് എന്ത്, എന്നാ നീ ചെന്ന് ചോയിരടി എന്ന് പറയും. ഇതാ പറയാവുന്നത്. അപ്പം അമ്മ പറഞ്ഞു, അത് ഞാൻ സമ്മതിച്ചാൽ പോരാ, നമുക്കത് അച്ഛനെ അറിയിച്ചിട്ട് അച്ഛൻ്റെ സമ്മതം കൂടി മേടിക്കാം. ഇപ്പോഴാണെങ്കിലും നേരം അച്ഛനച്ഛൻ്റെ പാട് നോക്കട്ടെ, നീ പോയി ചോദിക്കടി, ഇനിയിപ്പോൾ അയാൾ വരുന്നവരെ കാത്തിരിക്കാൻ നേരമുണ്ടോ എന്നാണ് ചോദിക്കുക. അയാൾക്ക് തന്നപ്പോൾ അയാൾ കയറി വരും. പാതിരാത്രിക്കാണ് കയറി വരുന്നത് തന്നെ. അപ്പം എന്ത് ചോദിക്കാനിരുന്നാൽ നളം പോയാലാ, അപ്പോഴേക്കും നളനല്ലെങ്കിൽ ബാഹുകൻ പോയാലാ എന്ന് ചോദിക്കും. അമ്മ പറഞ്ഞു, നമുക്കത് അച്ഛനോട് ചോദിച്ചിട്ട്, തിരുമേനി അച്ഛനോട് ചോദിച്ചു, അച്ഛനോട് ചോദിച്ചു അനുവാദം ശരി, നീ ചെന്ന് സംസാരിച്ചോളൂ എന്ന് പറഞ്ഞു. ചെന്ന് സംസാരിച്ചു. കാര്യങ്ങളെല്ലാം യാതൊരു തരത്തിലുള്ള തടവും കൂടാതെ വളരെ ലളിതമായി, സത്യസന്ധമായി, വസ്തുതാപരമായി സംഭവങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. നളൻ അതെല്ലാം സമ്മതിക്കുകയും ചെയ്തു. പിന്നെ ഇതേ
അല്ല,
അല്ല, ഭീമരാജാവ് അനുവാദം കൊടുത്തു.
ഭീമരാജാവ്
അനുവാദം കൊടുത്തിട്ട് നളൻ്റെ അടുത്ത് ചെന്ന് ദമയന്തി എല്ലാം സംസാരിച്ചു.
അനുവാദം കൊടുത്തു ചെന്നു.
സംഭവങ്ങളെല്ലാം നളൻ സമ്മതിക്കുകയും ചെയ്തു. നളൻ സമ്മതിച്ച് കഴിഞ്ഞപ്പോൾ ഒരു അരക്കുടം കരയുകയും ചെയ്തു. ദമയന്തി കരച്ചിലും ഒന്നും വന്നില്ല. ആ സമയത്ത് ഗൗരവമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് കരയുന്നത്? അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. ദമയന്തി എന്താ ഉരുകണമെന്നറിയാമോ? ഇവൾ രണ്ടാമത് കല്യാണം കഴിക്കാൻ പോകാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതിന് നളൻ എന്ത് ചെയ്താൽ മതി, നളനും പോയി വേറെ കല്യാണം കഴിച്ചാൽ മതി, അപ്പോൾ പ്രശ്നം തീർന്നില്ലേ? അതിന് അദ്ദേഹം ഇരുന്ന് എട്ടര കട്ടയ്ക്ക് മോങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ എന്തോ ഒരു പ്രയോഗമില്ലേ, എട്ടര കട്ടയ്ക്ക് മോങ്ങിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ദമയന്തിക്ക് അത് കണ്ടിട്ട് ഒരു ഹാസ്യവും ഉണ്ടായിരിക്കണം. വ്യാസനത് തുറന്ന് പറയുന്നില്ല. ഈ വസ്തുതകൾ സംസാരിക്കുമ്പോൾ കരയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ചിന്ത മറ്റേ കിടക്കുകയാണ്. എങ്കിലും ഇവള് എന്നാട് അങ്ങനെ ചെയ്തല്ല എന്ന് പറഞ്ഞിട്ടാണ്. ശരി, നീ വേറെ സ്വയംവരം നടത്തിക്കോ, ഞാൻ പോയി വേറെ വിവാഹം കഴിക്കാൻ പോവാണ്. ഞാൻ നോക്കുന്നത് എനിക്ക് 1000 പെണ്ണുങ്ങളെ കിട്ടും, നിനക്ക് ഒരുത്തനല്ലേ വിവാഹം കഴിക്കാനൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തേണ്ടതിന് പകരം അദ്ദേഹം ഈ അരക്കുടം കരഞ്ഞ് മാറ്റി വെച്ചു. കുടം ഇരിപ്പുണ്ടല്ലോ അവിടെ.
അരക്കടം കരഞ്ഞ് മാറ്റി വെച്ചു. എന്താണ് പിന്നെ അങ്ങ് ഇത്രയൊക്കെ ആയിട്ടും എന്നെ എൻ്റെ പുനർലഭ്യത വന്നിട്ടും എന്തുകൊണ്ടാണ് അങ്ങയുടെ മുഖത്തൊരു സന്തോഷം കാണാത്തത്? എന്താണ് അങ്ങേക്ക് പറ്റിയത്? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാർക്കോടകൻ കടിച്ചത്, പിന്നീട് അയോധ്യയിൽ വന്ന് താമസിച്ചത്, പർണാദൻ വന്നിട്ട് ഈ അടയാളവാക്യം പറഞ്ഞത്, സ്വന്തം പത്നിയുടെ ചേലയുടെ പകുതി ഭാഗം മുറിച്ചെടുത്തുകൊണ്ട് പോയ ആൾ ഇവിടെയെങ്ങാനും ഉണ്ടോ? ഭാര്യയെ കാനനമധ്യത്തിൽ പരിത്യജിച്ച വ്യക്തി ഇവിടെയെങ്ങാനുമുണ്ടോ എന്ന അടയാളവാക്യം പർണാദൻ വന്ന് പറഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയതാണ് എൻ്റെ വേദന. ഞാൻ എന്തായാലും നിന്നോട് വളരെ തെറ്റുകൾ ചെയ്തല്ലോ എന്നോർത്തിട്ടും കൂടിയാണ് ഞാൻ കരയുന്നത്. അപ്പോൾ ദമയന്തി പറഞ്ഞു, അതൊന്നും സാരമുള്ള സംഗതിയല്ല, അതൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ അതൊന്നും അങ്ങയുടെ കുറ്റമല്ല എന്നും പറഞ്ഞല്ലോ. കലി ആവേശിക്കുന്ന നിമിത്തം ഉണ്ടായതാണ് ഈ സംഭവങ്ങളെന്ന് പറഞ്ഞല്ലോ. മനുഷ്യൻ്റെ ജീവിതത്തിൽ സുഖവും ദുഃഖവും സമ്മിശ്രമായിട്ടിരിക്കും. നമുക്കിത്രയും കാലം ദുഃഖകാലമായിരുന്നു, അതിനു മുമ്പ് വളരെ ദീർഘകാലം സുഖം അനുഭവിച്ചവരാണ് നാം. ഇനിയും നമുക്ക് സുഖം അനുഭവിക്കാനുള്ള സന്ദർഭം ഉണ്ടാവാൻ പോവുകയല്ലേ, പിന്നെയും അങ്ങ് കരഞ്ഞത് എന്തിനാണ് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എങ്കിലും നീയൊരു തീരെ മര്യാദയില്ലാത്ത നിന്നെ വിചാരിച്ചാണ് എല്ലാ ദിവസവും ഞാൻ ഉറങ്ങിയതെന്നല്ല ഉറങ്ങാതെ കിടന്നിരുന്നത്. നിന്നെ ത്യജിച്ചതിലുള്ള ദുഃഖം, നീ എങ്ങനെ ജീവിക്കുന്നു എന്നറിയാത്തതിലുള്ള എൻ്റെ മാനസികമായ സംഘർഷം, പിന്നെ നിന്നോടുള്ള എൻ്റെ യഥാർത്ഥമായ സ്നേഹം കൊണ്ട് എനിക്കുണ്ടായ മാനസികമായ വിമ്മിഷ്ടം. അങ്ങനെ ആ വാക്ക് തെറ്റാണെന്നാണ് ചില ആളുകളുടെ കണ്ടുപിടുത്തം. വിമ്മിട്ടം എന്ന് പറയണമെന്നാണ്. എന്തിനാ വിമ്മിട്ടം എന്ന് പറയുന്നത്? വിമ്മിടുക എന്നുള്ള അല്ല വാക്കേ. AR Raja Raja Varma തമ്പുരാൻ അങ്ങനെ ഒന്ന് പറഞ്ഞു പോയി പോലും. അതാണ് അതിൻ്റെ കാരണമേ. അറിയാലോ, അത് അറിഞ്ഞൂടെ? അത്
അത് വിമിഷ്ടം എന്ന് പറയുന്നത് മലയാളവും അതിൻ്റെ സംസ്കൃതം വിമിഷ്ടം എന്നൊക്കെ എന്ന്
മറ്റേത് എന്ത് സംസ്കൃതമല്ല, സംസ്കൃതീകൃതമായ ഉച്ചാരണവുമല്ല. വിമ്മിടുക എന്നല്ല വാക്ക്. കവിതയിലെങ്ങാൻ വേണമെങ്കിൽ ഈ പാദപൂരണത്തിന് വേണ്ടി വൃത്തം ഒപ്പിക്കാൻ വേണ്ടി വിമ്മിടുക, പോയിടിന എന്നൊക്കെ പ്രയോഗിക്കുന്നത് പോലെ വിമ്മിടിന എന്ന് പ്രയോഗിക്കാമെന്നുള്ളതല്ലാതെ
ഇല്ല, വിമ്മിടുക ഇല്ല, വിമ്മുക വിതുമ്പുക അതുണ്ടല്ലോ, വിമ്മ്
വിമ്മുക എന്നാണ് വാക്ക്. അപ്പോൾ പിന്നെ അതിനകത്ത് നിന്ന് അങ്ങനെ ഒരു വാക്കുണ്ടാകുന്നത് വിമ്മിട്ടൊന്നും അങ്ങനെ ഉണ്ടോ? വിമ്മം എന്നുണ്ടാകാന്നേ ഉള്ളൂ. അപ്പോൾ ശരിയായ അനുഭവം വിമ്മൽ എന്നാണ്. കമ്മുക, അതിനകത്തുനിന്ന് കമ്മിട്ടം എന്ന് വാക്കുണ്ടാവുമോ?
ഇല്ല,
ഉണ്ടാകില്ല. ചമ്മുക, അതിനകത്തുനിന്ന് ചമ്മിട്ടം എന്ന് വാക്കുണ്ടായിട്ടുണ്ടോ?
ചമ്മലയുണ്ട്.
ചമ്മലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കമ്മലുണ്ടാകാം, അത് കാതിൽ കിടക്കുന്നത് അങ്ങനെ വരുന്നതാണ്, കമ്മി എടുക്കുന്നതാണതേ. സ്വർണം വാങ്ങിക്കാനുള്ള കാശ് കമ്മി കമ്മി ഉണ്ടാക്കുന്നതാണല്ലോ.
അതുകൊണ്ടായിരിക്കും അതിന് കമ്മൽ എന്ന് പേര് വന്നത്. ഇപ്പോൾ കമ്മൽ, ബിമ്മൽ, തുമ്മുക, തുമ്മിട്ടം. ഓ, അയാളുടെ തുമ്മിട്ടം കണ്ടോ എന്ന് ചോദിച്ചാൽ എന്തായാലും തുമ്മൽ കണ്ടോ എന്നാണ് നമ്മൾ വിചാരിക്കില്ല, വേറെ എന്തോ കണ്ടോ എന്നാണ് ചോദിക്കുന്നതെന്നേ വിചാരിക്കുള്ളൂ. ആരും പറയാറില്ല തുമ്മിട്ടം കണ്ടോ. തമ്പുരാൻ അങ്ങനെ എങ്ങനെയോ തോന്നി അദ്ദേഹത്തിന് എന്ന് മാത്രമേ ഉള്ളൂ
അല്ലാതെ തമ്പുരാൻ പറഞ്ഞത് ഈ സമ്മന്തി, പപ്പടം ഇതിനൊക്കെ വന്ന ഭേദം അക്കൂട്ടത്തിലാണ് ഇതും പറഞ്ഞത്.
ഞാനിത് പറയുന്നത്. അപ്പം അത് പിന്നെ തിരുനെറ്റിയിലായാൽ ചേറും കസ്തൂരി എന്ന നിലയിൽ മാത്രമേ അത് സ്വീകരിക്കാൻ നിവൃത്തിയുള്ളൂ.
കസ്തൂരി.
അപ്പോൾ ആ ഉദ്ദേശത്തിൽ അല്ല ഞാൻ വിമിഷ്ടം എന്ന് പറയുന്നത്. വിമിഷ്ടം എന്നുള്ളത് പ്രയോഗസാധുവായ ഒരു വാക്ക്, നമുക്കത് അങ്ങനെ തന്നെ പറയാം. അല്ലാതെ ഇപ്പോൾ വിമിട്ടം എന്ന് മാറ്റിയപ്പോൾ ചില പത്രപ്രവർത്തകർ, വ്യാകരണം പഠിച്ച ചില പത്രപ്രവർത്തകരെ എഴുതുമ്പോൾ ശ്രദ്ധിച്ചോളൂ, അപ്പോൾ അവിടെ കാണാം വിമിട്ടം എന്ന് അവർ എഴുതുള്ളൂ. കാര്യമുള്ള കാര്യമൊന്നുമല്ല.
അപ്പോൾ ഈ നളൻ്റെ കാര്യത്തിലേക്ക് വരാം. നളന് ദമയന്തിയെ സ്വീകരിക്കുന്നതിന് മുൻപ് ഈ അശരീരി കേട്ടു, അതൊക്കെ അങ്ങനെയാണല്ലോ.
അതെ. എങ്കിലും നീ ഒരു പുനഃസ്വയംവരത്തിന് വിളംബരം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ പറഞ്ഞത് അങ്ങയെ ഇവിടെ വരുത്താനുള്ള പർണാദൻ്റെ വാക്കുകളിൽ നിന്ന്, പർണാദൻ്റെ വർണ്ണനയിൽ നിന്ന് എനിക്ക് മനസ്സിലായ വസ്തുത, ഈ ശാരീരികമായ നിറവ്യത്യാസമുണ്ടെങ്കിലും കൈകൾ കുറുങ്കൈകൾ ആയെങ്കിലും അങ്ങ് തന്നെയാണ് നളൻ എന്ന് ഞാൻ പൂർണ്ണമായും ധരിച്ചിരുന്നു. എനിക്കതിന് എൻ്റെ ആത്മാവിൽ നിന്നുള്ള അനുവാദവും കിട്ടിയിരുന്നു. അതുകൊണ്ട് അങ്ങയെ ഇങ്ങോട്ട് വരുത്താൻ ഞാൻ ചെയ്ത ഒരു സൂത്രപ്പണിയായിരുന്നു അത്, ഒരു തന്ത്രമായിരുന്നു, ഞാൻ കാണിച്ച ഒരു വിദ്യയായിരുന്നു. അതും അച്ഛൻ്റെയും അമ്മയുടെയും സമ്മതത്തോടും കൂടി ഞാൻ ചെയ്തതാണ്, എൻ്റെ സ്വന്തം നിലയ്ക്ക് ചെയ്തതല്ല.
അമ്മയുടെയും
ഈ ഒറ്റ പകൽ കൊണ്ട്, നാളെ സ്വയംവരം എന്ന് പറഞ്ഞാൽ ഒറ്റ പകൽ കൊണ്ട് ഋതുപർണനെ, ഭാങ്കാസുരിയെ ഇവിടെ വരുത്താനുള്ള കഴിവ് അങ്ങേക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങാണെങ്കിൽ ഇവിടെ എത്തിയിട്ടുണ്ടാവും, അങ്ങ് അങ്ങനെ എത്തിയിരിക്കുകയും ചെയ്തിരിക്കുന്നു. അതിനുവേണ്ടി ഞാൻ കാണിച്ച ഒരു വേലയിറക്കായിരുന്നു അത് എന്ന് പറഞ്ഞിട്ട് നളനത് അത്ര വിശ്വാസമില്ല.
ആയില്ല.
മറ്റേ ആശാനാകെ വരണ്ട് നടക്കുകയാണ്. ആര്? ഋതുപർണൻ. ഇവിടെ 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 ആരെ സ്വയംവരത്തിലാണെങ്കിൽ അങ്ങോട്ടൊന്നും അടുക്കാൻ നോക്കില്ലല്ലോ, കണ്ടമാനം ആളുകൾ വന്ന് കൂടി. ഇത് മറ്റേ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന് കൂടുന്നതിനേക്കാൾ ആളുകൾ കൂടും അവിടെ. ഇപ്പോൾ പിയാനോ ടീച്ചർ കാണിച്ചാലും കാണിച്ചില്ലെങ്കിലും ആളുകൾ കണ്ടമാനം കൂടും.
അയാൾക്ക് ഈ ഭീമരാജാവിൻ്റെ അടുത്തും സ്വതന്ത്രമായിട്ട് സംസാരിക്കാൻ ഭീമരാജാവിനറിയാം സംഗതി ഇതാണെന്നുള്ളത് വന്നിരിക്കുന്നത്.
ഇവിടെ സംസാരിക്കാൻ പറ്റിയ ഇതിനാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ കിടന്നുകൊണ്ട് ഒരു മക്കത്തായോ അല്ല പരവക്കത്തായോ അല്ല തൊങ്കത്തായത്തിൽ ഒരു തായം കളിച്ച് അദ്ദേഹത്തിന് അവിടെ നിൽക്കേണ്ടി വന്നു. ഞാനിങ്ങനെ പോയപ്പോൾ, വെറുതെ ഇങ്ങനെ കയറിയപ്പോൾ, അങ്ങനെ കയറിയപ്പോൾ ഞാൻ അങ്ങേ കണ്ടപ്പോൾ പൊപ്പോ എന്ന് പറയേണ്ടി വന്നു. ഇതാണ് സംഭവിച്ചത്. അതിൻ്റെ ഒരു ജാള്യത, ജാള്യം എന്നാണ് ശരിയായ വാക്ക്, അതിൻ്റെ ഒരു ജളത്വത്തിൽ അദ്ദേഹവും മങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ സംഗതികൾ ഇവിടെ സ്വയംവരമൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യാവുകയും ചെയ്തു. എന്നിട്ട് ഇത് നളന് ബോധ്യമാകുന്നില്ല. അതെന്താണെന്നറിയാമോ? അതിൻ്റെ പേരാണ് ജലസി. അതിൻ്റെ ശുദ്ധ മലയാളമാണ് ജലസി എന്നുള്ളത്. അപ്പോൾ ഈ ഈർഷ, സെക്സ് ജലസിയാണത്.
സെക്സ് ജലസി.
അതുകൊണ്ടാണിത് അങ്ങനെ ചിന്തിക്കുകയെങ്കിലും ചെയ്തല്ലോ ഇവളെന്നാണ് ഇദ്ദേഹം ധരിക്കുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് അദ്ദേഹം വലിയൊരു പ്രബന്ധം അവതരിപ്പിക്കും. നമ്മുടെ യൂണിവേഴ്സിറ്റികളിലൊക്കെ അവതരിപ്പിക്കാൻ കൊള്ളാവുന്നതിനേക്കാളും മെച്ചപ്പെട്ട ഒരു പ്രബന്ധമാണ് ഈ പിന്നെ ദമയന്തിയുടെ ഭർത്തൃ സ്നേഹശൂന്യമായ പെരുമാറ്റത്തെ സംബന്ധിച്ച് നളൻ മഹാഭാരതത്തിൽ അവതരിപ്പിക്കുന്നത്. വിശദമായിട്ട് പറയും എന്തെല്ലാം തരത്തിൽ സ്നേഹപൂർവമായിട്ടാണ് ഞാൻ നിന്നോട് കൊട്ടാരത്തിൽ വെച്ച് പെരുമാറിയിട്ടുള്ളത്. നിന്നെ ഞാൻ ഉപേക്ഷിച്ച് പോയത് തന്നെ എന്തിനായിരുന്നു? നിന്നെ ഞാൻ ഉപേക്ഷിച്ച് പോയത് നിനക്ക് നീ കാട്ടിൽ കിടന്ന് ദുഃഖിക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചായിരുന്നു. എൻ്റെ അഭാവത്തിൽ നീ കൊട്ടാരത്തിലേക്ക് പോരുമെന്ന് അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് പോരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ നീ സുഖമായി ജീവിക്കട്ടെ എന്ന് കരുതിയിട്ട് അവസാനം എന്നെ കാണാതെ വന്നപ്പോൾ നീ എന്താ ചെയ്തത്? കാണാതെ 4 വർഷമായി എന്നെ കാണാതെ വന്നപ്പോൾ നീ എന്താ ചെയ്തത്? നീ രണ്ടാമതൊരു സ്വയംവരത്തിന് തയ്യാറായി. അപ്പോൾ ചോദിച്ചു, ഈ പരിസരമൊക്കെ കണ്ടിട്ട് അങ്ങേക്ക് ഞാൻ രണ്ടാമതൊരു സ്വയംവരത്തിന് തയ്യാറായി എന്നാണോ തോന്നുന്നത്? അതൊന്നും എനിക്കറിയണ്ട എന്നാണ്. എങ്കിലും നീ അങ്ങനെ വിളംബരം ചെയ്തില്ലേ? ലോകര് മുഴുവൻ അറിഞ്ഞല്ലേ ദമയന്തി രണ്ടാമത്? അതെങ്ങനെ ലോകര് മുഴുവൻ അറിയുന്നത്? ഇതാകെ അറിയാവുന്നത് പർണാദനറിയാം, സുദേവനറിയാം, പിന്നെ ഋതുപർണനറിയാം, പിന്നെ അങ്ങേക്കറിയാം, പിന്നെ വാർഷ്ണേയനറിയാം, പിന്നെ എനിക്കറിയാം, അമ്മയ്ക്കറിയാം, കേശിനിക്കറിയാം, അച്ഛനറിയാം. പിന്നെ എങ്ങനെ ലോകം മുഴുവൻ അറിയുന്നത്? അല്ല, അത് പിന്നീട് പറഞ്ഞു പറഞ്ഞ് ലോകം മുഴുവൻ അറിയുമല്ലോ. അങ്ങനെ അറിയുമ്പോൾ കാര്യവും വ്യക്തമാകുമല്ലോ അവർക്ക്. ഞാനിതിനു വേണ്ടി പ്രയോഗിച്ച ഒരു സൂത്രമായിരുന്നു എന്നും ബോധ്യമാകുമല്ലോ. തർക്കമാണ്
അല്ല, ആ പറയുന്ന കൂട്ടത്തിൽ ദമയന്തിയുടെ സദ്ഗുണങ്ങളെ പറയുന്നില്ലേ?
അതൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം
അല്ല, ഈ കലിയെ ശപിച്ച് തീക്കകത്ത് ചാടിച്ചതൊക്കെ ദമയന്തിയല്ലേ?
അതൊക്കെ പറയുന്നു. അതൊക്കെ ദമയന്തിയാണ്. എന്നെ ഇങ്ങനെ ഒരു കാട്ടാളൻ പിടിക്കത്തക്ക വിധത്തിൽ കൊണ്ടുവന്ന് ചാടിച്ച ആ ശക്തി, ഏത് ശക്തിയായാലും കൊള്ളാം, ആ ശക്തി അതിൻ്റെ ദുരിതം അനുഭവിക്കട്ടെ. കല്യാണം അറിയാൻ പാടില്ലപ്പോഴേ ആ സമയത്തെ ആ ശക്തി അതിൻ്റെ ദുരിതം അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ ശാപത്തിൻ്റെ ഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് കാർക്കോടകൻ കൊത്തിയത് നളനെ.
അതെ.
അപ്പോൾ ആ വിഷത്തിൽ എന്തതും കലി തന്നെയാണ്. അപ്പോൾ ഒരു കാർക്കോടകൻ്റെ ബുദ്ധി പോലും ഇന്ത്യൻ ജനതയ്ക്ക് ഇല്ലെന്നാണ് അതിൻ്റെ അർത്ഥം. ഭാരതത്തെ ബാധിച്ച കലിയെ ഒന്ന് കൊത്താൻ പോലും ഇന്ത്യൻ ജനതയ്ക്ക് സാധിച്ചില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കാർക്കോടകൻ അത്രയും വലിയൊരു സേവനം ചെയ്തു. പെരുമ്പാമ്പുകൾക്ക് ശരിക്കും വിഷം കുറവാണ്.
കാർക്കോടകനല്ല പെരുമ്പാമ്പ്, ദമയന്തിയെ വിഴുങ്ങാൻ ശ്രമിച്ച അതാണ് അജഗരം.
അല്ല രൂപ
അജഗരം.
അജകരം. മറ്റേ
അജഗരമാണ് പെരുമ്പാമ്പ്.
കാർക്കോടകനും പെരുമ്പാമ്പാണ്.
ശിവൻ്റെ അലങ്കാരമല്ലേ?
അതെ, ഇവൻ പെരുമ്പാമ്പാണേ. വലിയ പിന്നെ ഇത് വലിയ പാമ്പാണ്.
ആ വലിയ പാമ്പാണ്.
വലിയ പാമ്പിനാണല്ലോ പെരുമ്പാമ്പെന്ന് എന്ന് പറയുന്നത്.
അല്ല, അജഗരം മറ്റേതാണ്, ഈ ദമയന്തിയെ വിഴുങ്ങാൻ മലമ്പാമ്പ്.
വന്നത് മലമ്പാമ്പാണത്.
മലമ്പാമ്പ്.
നമ്മുടെ മലയാളത്തിൽ പറയുമ്പോൾ മലമ്പാമ്പ്, പെരുമ്പാമ്പെന്ന് പറയുമ്പോഴാണ് ഈ പ്രശ്നം.
ആ, അത് വലിയ പാമ്പ്.
എന്നിട്ട് തള്ളവിരലിൻ്റെ വലിപ്പത്തിലേക്ക് ചെറുതായി കൊടുത്തിട്ടാണ് നളൻ എടുത്തുകൊണ്ട് പോരാൻ സാധിച്ചത്. നാരദശാപം കിട്ടി അനങ്ങാൻ വയ്യാതെ എടുക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോൾ അങ്ങനെ ഒരു വിഷപ്രയോഗത്തിന് പോലും കഴിവില്ലാത്ത വിധത്തിൽ ചരിത്രത്തിൽ ഒരു ജനത തരം താഴ്ന്നു പോയെന്നാൽ പിന്നെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും പോകും, രാജ്യത്തിൻ്റെ ഇക്കോണമി പോകും, രാജ്യത്തിൻ്റെ ദർശനം പോകും, രാജ്യത്തിൻ്റെ തത്വചിന്തയും എല്ലാം പോകും, സാഹിത്യവും പോകും. അതൊന്നും പ്രാധാന്യമില്ലാതെ വരും. അതുകൊണ്ടാണല്ലോ മെക്കാളെ പറഞ്ഞത്, എല്ലാം കൂടി ഒരു ചെറിയ അലമാരിക്കകത്ത് കൊള്ളാവുന്ന ഗ്രന്ഥങ്ങളെ ഭാരതത്തിലാകപ്പാടേ ഉള്ളൂ എന്നായിരുന്നല്ലോ മെക്കാളയുടെ കണ്ടുപിടുത്തം. അവിടുത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് മെക്കാളെ കൊടുത്ത ഉപദേശം അതായിരുന്നു, ഭാരതത്തിൽ ആകെ ഒരു ഷെൽഫിൽ കൊള്ളാനുള്ള പുസ്തകങ്ങൾ മാത്രമേ ഉള്ളൂ, അത് തന്നെ ഒന്നിനും കൊള്ളുന്നവയല്ല. പ്രാകൃതന്മാർ എഴുതിയിട്ടുള്ള ചില ഗ്രന്ഥങ്ങളാണതെല്ലാം, ചില നാടൻ ഗാനങ്ങളും ചില നമ്മളോട് ഒരിക്കൽ ഒരു ദിവസം ഒരാൾ പറഞ്ഞില്ലേ, അതൊക്കെ ചില
ഫോക്ലോർ.
ഫോക്ലോർ ആണല്ലോ എന്ന് പറഞ്ഞത് വേദങ്ങളെ സംബന്ധിച്ച് അതൊക്കെ ഫോക്ലോറല്ലേ എന്നാണ്.
ആ ആ
അപ്പോൾ അതുപോലെയാണ് അദ്ദേഹം ഈ മെക്കാളെ അങ്ങോട്ട് റിപ്പോർട്ട് കൊടുത്തത്. അപ്പോഴാണ് വായുവിൻ്റെ ആവിർഭാവം. ആവിർഭാവമില്ല, വായു അശരീരിയായിരുന്നുകൊണ്ട് പറഞ്ഞു, ഇവൾ ഏറ്റവും പതിവ്രതയും ഇവൾ പറയുന്നതെല്ലാം ഏറ്റവും സത്യസന്ധവുമാണ് എന്ന് വായു അശരീരിയായിട്ട് മൊഴി കൊടുത്തു. അപ്പോഴാണ് നളന് സമാധാനമായത്. കാരണം ഒരു ദേവൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹത്തിന് സന്തോഷമായി. ഇവിടെ സീതയുടെ അഗ്നിപരീക്ഷ ആണ് നമുക്ക് ഓർമ്മ വരിക. അപ്പോൾ സീതയുടെ അഗ്നിപരീക്ഷയ്ക്ക് മുമ്പുള്ള കഥയാണ് നളചരിതം. അപ്പോൾ വാൽമീകിയുടെ പേരിൽ ഒരു റിട്ട് പെറ്റീഷനുള്ള വകയുണ്ട്. ഇതാണ് വാൽമീകി ഇതിനകത്തുനിന്ന് മോഷ്ടിച്ചിട്ടുണ്ട്, പ്ലേജിയറിസം. അന്ന് പിന്നെ അങ്ങനത്തെ രീതി ഇല്ലാതിരുന്നത് കൊണ്ട്
അല്ലാതെ മിത്തായിട്ട് കിടക്കുന്നതല്ല, ഗ്രന്ഥമായിട്ടില്ലല്ലോ. വാൽമീകിയുടെ കാലത്ത് ഗ്രന്ഥമൊന്നുമില്ലല്ലോ, മിത്തായിട്ടിങ്ങനെ കിടക്കുന്നു, ജന മനസ്സിൽ കിടക്കുന്നു.
വാൽമീകിയുടെ കാലത്ത് ഗ്രന്ഥമില്ലെന്ന് എങ്ങനെ അറിയാം?
ആദികവിത കവിയിൽ
ആയിക്കോട്ടെ, ആദ്യ കവിത, അപ്പോൾ ആദ്യ കഥയുണ്ടാവാമേ. ലക്ഷണം തികഞ്ഞ ആദ്യ കാവ്യമാണ് വാൽമീകിയുടെ രാമായണം. അതിനു മുമ്പേ കിടക്കുന്ന കഥയാണിത്, ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കഥയാണ്. ആ കഥയിൽ നിന്ന് അദ്ദേഹം എടുത്തു. അപ്പോൾ പ്രചോദനം കിട്ടുകയാണ് കഥയിൽ നിന്ന്.
ഈ കൃതിയായിട്ട് എഴുതി വെച്ചാലും ഇല്ലെങ്കിലും വേറൊരാളുടെ ഭാവനയിൽ മുദ്രിതമായ ഒരു സാഹിത്യ സ്വരൂപം അദ്ദേഹം എടുത്തല്ലോ. ഒരിടത്ത് പരീക്ഷിച്ചത് അഗ്നിയാണെങ്കിൽ ഇവിടെ പരീക്ഷിച്ചത് ആരാണ്?
വായു.
വായുവാണ്. വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ രണ്ടും ദേവന്മാർ തന്നെ. അപ്പോൾ വാൽമീകിക്ക് ഈ കഥ വലിയ പ്രചോദനമായിട്ടുണ്ട്. എന്തെല്ലാം ഇതിനകത്തുനിന്ന് വാൽമീകിക്ക് പ്രചോദനമായി കിട്ടിയിട്ടുണ്ടാകും? കാനനവാസം പ്രചോദനമായി കിട്ടി അല്ലേ?
അതെ.
ഈ വായു പരീക്ഷ കിട്ടി, പാതിവൃത്യത്തിൽ ശങ്ക തോന്നി. രാമൻ്റേതുപോലെ വിസ്തരിച്ചുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്നേ ഉള്ളൂ രാജ്യത്തിൽ. അപ്പോൾ ഇതിനെല്ലാം വാൽമീകിക്ക് പ്രചോദനമായി ഈ നാടൻ കഥ, ഒരു മഹാകാവ്യത്തിൻ്റെ സാഹിത്യ ഗരിമയുള്ള ഈ നാടൻ കഥ അദ്ദേഹത്തിന് പ്രചോദനമായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് എന്ത് വരുന്നത്? ഈ സീതയുടെ അഗ്നിവിശുദ്ധി എന്ന ഒരു സങ്കല്പം അദ്ദേഹത്തിന് വരുന്നത്, അല്ലെങ്കിൽ അതിനോട് അദ്ദേഹം സാദൃശ്യപ്പെടുത്തിയിട്ടുണ്ടാകും അത് വർണ്ണിച്ചപ്പോൾ. രാമൻ്റേത് ഇതിഹാസമായതുകൊണ്ട് വളരെ വ്യത്യാസങ്ങൾ വരും കഥയിൽ നിന്ന്. എന്താണ് വ്യത്യാസങ്ങൾ വരുന്നത്? ഒന്ന്, ചരിത്ര സംഭവമായിരിക്കാം. എങ്കിലേ ഇത് ചരിത്ര സംഭവത്തെ കഥയോട് ചേർത്ത് ഇതിഹാസം രചിക്കാൻ പറ്റൂ. അപ്പോൾ ഒരു ചരിത്ര സംഭവം വേണം, ഒരു നടന്ന സംഗതി വേണം. നടൻ്റെ കാര്യത്തിലും ഇത് നടന്ന സംഗതിയല്ല എന്നുള്ള തെളിവൊന്നുമില്ലല്ലോ. വെറും ഭാവനയായിരിക്കില്ല. കാരണം ജീവിച്ചിരുന്ന ഒരു രാജാവിൻ്റെ കഥയായതുകൊണ്ട് അത് വെറും ഭാവനാവിലസിതമായ ഒരു രചനയായിരിക്കില്ല. പ്രത്യേകിച്ചും ഒരു മഹാരചനയുടെ എല്ലാ ലക്ഷണങ്ങളും അതിൻ്റെ പാര്യന്ത്രികങ്ങളിൽ വളർന്ന് വികസിച്ച് പുഷ്പിച്ച് നിൽക്കുന്നുണ്ട്. ഭാവനയുടെ ഒരു വസന്തം നമുക്കതിൽ കാണാം. മനുഷ്യജീവിതത്തിൻ്റെ ഒരു സംഗ്രഹം, മനുഷ്യജീവിതത്തിൻ്റെ കലാത്മകമായ ഒരു സംഗ്രഹം, അല്ലെങ്കിൽ കലാത്മകമായ കാവ്യാത്മകമായ ഒരു സംക്ഷിപ്ത രൂപത്തിൻ്റെ വികാര അനുസ്യൂതിയോടുകൂടി രചിക്കപ്പെട്ട ഒരു മഹാകഥ, ഒരു മഹാഗാഥ അതിലുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ മഹാഗാഥ ജനങ്ങളുടെ നാവിൽ തത്തിക്കളിച്ചു കൊണ്ടിരുന്ന ഈ മഹാഗാഥയെ രണ്ട് ഇതിഹാസകാരന്മാരും ഉപയോഗിച്ചു. പാഞ്ചാലിയും പരീക്ഷിക്കപ്പെടുന്നു. ഇപ്പോഴൊക്കെ എന്താണ് പരീക്ഷിക്കുന്നത്? യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയുടെ സ്വഭാവമാണ് പരീക്ഷിക്കുന്നത്. പുരുഷൻ്റെ സ്വഭാവം ആരും പരിശോധിച്ച് നോക്കുന്നില്ല. ഇയാൾ ഈ അയോധ്യയിൽ താമസിച്ചിരുന്ന കാലത്ത്, അതായത് നളൻ ബാഹുകൻ എന്ന നിലയിൽ അയോധ്യയിൽ താമസിച്ചിരുന്ന കാലത്ത് അയോധ്യയിൽ ധാരാളം ദാസിമാരും തൊഴിലാളി സ്ത്രീകളും പണിക്കാരത്തികളും ഒക്കെ ഉണ്ട്, വേലക്കാരത്തികളും ഒക്കെ ഉണ്ട്. അയാളോട് എന്ത് ചെയ്തിരുന്നു എന്നുള്ളത് ദമയന്തി ചോദിച്ചില്ല.
ചോദിക്കാവുന്നല്ലേ? അപ്പോൾ വരുമ്പോൾ ഒളിച്ചുള്ള ജീവിതമാണല്ലോ. നളനാണിതൊക്കെ ചെയ്യുന്നതെന്ന് ആരും അറിയില്ല. എന്ത് അതിക്രമം കാണിച്ചാലും അത് നളൻ ചെയ്തു എന്നാരും അറിയില്ല. അങ്ങനെ ഒളിഞ്ഞിരിക്കാനുള്ള ഒരു സിദ്ധിയും കൂടി അദ്ദേഹത്തിന് കാർക്കോടകൻ്റെ ഈ കൊത്തുകൊണ്ട് ലഭിച്ചു. അപ്പോൾ ഒളിവിൽ രാജാവ് ഒളിവിൽ താമസിച്ചു. അപ്പോൾ ഒളിവിൽ താമസം എന്നുള്ള സങ്കല്പം പണ്ടേ തന്നെ ഒരു കഥയിൽ വന്നു കഴിഞ്ഞു. ഒളിഞ്ഞ് രൂപം മാറ്റി താമസിക്കുക. അപ്പോൾ ഒളിയുദ്ധം, മനുഷ്യൻ രൂപം മാറി നടക്കുക അല്ലെങ്കിൽ മനുഷ്യന് രൂപമാറ്റം ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു കഥാപരമായ സാങ്കേതികത്വം പിന്നെ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറി. അതിൽ നിന്നാണ് ഒളിയുദ്ധം വരുന്നത്. അവിടെ ഇരുന്ന് നളൻ യുദ്ധം ചെയ്തില്ലെന്നേ ഉള്ളൂ. മനസ്സുകൊണ്ടുള്ള യുദ്ധമുണ്ടായിരുന്നു അപ്പോഴും. ഇപ്പം രണ്ട് ഇതിഹാസങ്ങളിലെ നായികമാരുടെ, ഈ മൂന്ന് നായികമാരുടെയും, ആദ്യത്തെ നായിക ദമയന്തി, രണ്ടാമത്തെ നായിക സീത, മൂന്നാമത്തെ നായിക Draupadi, ഈ മൂന്ന് പേരുടെയും സ്വഭാവത്തെയാണ് പരീക്ഷിക്കപ്പെട്ടത്.
Draupadi.
ഇപ്പോൾ സ്ത്രീ ചരിത്രത്തിലൂടെ അവരുടെ സ്വഭാവം പരീക്ഷിക്കപ്പെട്ടു പോരുക എന്ന് പറയുന്ന ഒരു പുരുഷ മേധാവിത്വത്തിൻ്റെ അപ്രത്യക്ഷ രേഖ വേണമെങ്കിൽ ഇതിനകത്ത് ഉണ്ട് എന്ന് പറയാം. യഥാർത്ഥത്തിൽ ഇല്ല. എന്തിനാണിത്? ഇവർ വന്ന് വീണ്ടും രാജ്ഞിയാവേണ്ടതാണ്. അപ്പോൾ ജനങ്ങൾ സംസാരിക്കരുത്. അവരവരുടെ വീട്ടിൽ പോയി തോന്നിയ മാതിരി ജീവിച്ചിരുന്നതാണ്. ദമയന്തി. അവിടെ ആരെല്ലാം ഉണ്ട്? വകയിലുള്ള സഹോദരന്മാരുണ്ടാവും. വലിയ കൂട്ടുകുടുംബ വ്യവസ്ഥയാണല്ലോ. അവരുമായിട്ടൊക്കെ ജീവിച്ചിരുന്ന സ്ത്രീയെ ഇയാൾ പിന്നെ നാണമില്ലാതെ പിടിച്ചുകൊണ്ട് വന്ന് നമ്മുടെ പരമ്പരാഗതമായ സിംഹാസനത്തിൽ ഈ നളൻ അവരോടുള്ള പ്രേമപരമായ, അനുരാഗപരമായ, പ്രണയപരമായ, സ്നേഹപരമായ ആധമർണ്യം കൊണ്ട്, പൗരുഷമില്ലായ്മ കൊണ്ട് പിടിച്ചുകൊണ്ട് വന്ന് പിന്നെയും കൊണ്ടുവന്ന് നമ്മുടെ സിംഹാസനത്തിൽ ഇരുത്തിയിരിക്കുന്നു. ഞങ്ങൾക്ക് ഈ രാജ്യം വേണ്ട. അങ്ങനെ ഒരു വ്യാഖ്യാനം വരുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? ഇതൊന്നും പുരുഷ മേധാവിത്വത്തിൻ്റെ പ്രശ്നമല്ല. ഇത് നളൻ ആർക്ക് വേണ്ടി പരീക്ഷിക്കുന്നതാണ്, ഇത് പിന്നീട് ജനങ്ങളറിയാൻ വേണ്ടി ചെയ്യുന്ന ചോദ്യം ചെയ്യലാണ്
മാത്രമല്ല, ഈ മൂന്ന് നായികമാരും അവരുടെ കഴിവും ആത്മീയമായിട്ടുള്ള സിദ്ധിയിലും അവർ പുരുഷന്റെ നായകനെക്കാട്ടിൽ മീതെയാണ് എന്ന് വരുന്നില്ലേ? മൂന്ന് പേരും.
എന്ന് തോന്നും. അത്രയേ ഉള്ളൂ.
അല്ലെ, നളൻ്റെ കാര്യത്തിൽ ഇത്തരമൊരു സംശയം ദമയന്തിക്കുണ്ടാവാതിരിക്കുന്നത് ഒരു ആരോഗ്യകരമായ പ്രവണത.
ആരോഗ്യകരമായ മനോഭാവം തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല
അവിടെ സ്ത്രീ പുരുഷനേക്കാൾ മികച്ചു നിൽക്കുന്നു.
എന്ന് പറയാനൊക്കില്ല. ഇത് പരീക്ഷിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ വായു പരീക്ഷയായത്. മെച്ചു നിൽക്കുന്നു പറയാനൊക്കില്ല. മെച്ചു നിൽക്കുകയായിരുന്നെങ്കിൽ നളൻ മാറിക്കൊടുത്തിട്ട് ഇവർ രാജ്ഞിയായി, നളൻ രാജ്ഞിയുടെ ആൻറ്റി പാർട്ടിയായിട്ടിരുന്നേനെ. രാജ്ഞി ദമയന്തി ആൻറ്റി പാർട്ടി.
നളചരിതം നാടകം.
അല്ല, ദേവന്മാരെ ഇടപെട്ടു എന്ന് വരുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ ആത്മീയമായ പ്രൗഢി, പക്വത, വളർച്ച, അതുകൊണ്ടാണല്ലോ അത് സംഭവിക്കുന്നത്. നളനെ സഹായിക്കാൻ ദേവന്മാരാരും നേരിട്ട് ഇടപെടുന്നില്ല. ആ ദേവന്മാരെ ആവാഹിക്കാൻ സ്വന്തം ആത്മാവിൻ്റെ ശക്തി കൊണ്ട് സാധിച്ചത് ദമയന്തിക്കാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞതാണ് സ്ത്രീയുടെ ഔന്നത്യം.
അതെ, ദമയന്തി മേലെ നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ലെന്നാണ് ഞാൻ പറയുന്നത്. പരീക്ഷണം എന്നതിന് വിശേഷിച്ച് സ്വഭാവത്തിൻ്റെ പരീക്ഷണം, ചാരിത്രശുദ്ധിയുടെ പരീക്ഷണം എന്നതിന് അനേകം അർത്ഥതലങ്ങൾ, അനേകം സാമൂഹികവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ മാനങ്ങൾ നൽകിയാണ് പലപ്പോഴും വാൽമീകിയും വ്യാസനും ഉപയോഗിച്ചിട്ടുള്ളത്. വസ്ത്രാക്ഷേപ സമയത്ത് പാഞ്ചാലിയുടെ എന്താണ് യഥാർത്ഥത്തിലുള്ള സ്വഭാവം എന്നത് വെളിപ്പെടുകയാണ്. സമൂഹത്തിൻ്റെ പലതരത്തിലുള്ള ആചാരങ്ങളുടെ നിബദ്ധതയുടെ നിയന്ത്രണത്തിൻ്റെ കോട്ടയ്ക്കുള്ളിലാണ് സ്ത്രീ ജീവിക്കുന്നത്. അത് അന്നത്തെ സ്ത്രീ സമൂഹം അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും കൊള്ളാം, ഇല്ലെങ്കിലും കൊള്ളാം. അങ്ങനെ ഒരു ആചാരബദ്ധതയുടെ കോട്ടയ്ക്കുള്ളിൽ ജീവിച്ചിരുന്ന മഹാസത്വയായ ഒരു സ്ത്രീ, അങ്ങനെ നിബന്ധിക്കപ്പെട്ട സ്ത്രീത്വത്തിന് കാരണക്കാരായ നിയമനിർമ്മാതാക്കളായ പുരുഷന്മാരുടെ സഭയിൽ വച്ച് എന്താണ് തൻ്റെ യഥാർത്ഥമായ സ്വത്വം, എന്താണ് തൻ്റെ യഥാർത്ഥമായ ആത്മ ജീവിതത്തിൻ്റെ സമുജ്വലത എന്ന് കാണിച്ചു കൊടുത്തപ്പോഴാണ് എന്തുണ്ടായത്? അവിടെ ഭഗവാന്റെ അവതാരമുണ്ടായത്. ഭഗവാൻ എങ്ങനെ അവതരിച്ചു? ഭഗവാൻ അപ്രത്യക്ഷമായി അവതരിച്ചു. അപ്പോൾ സ്ത്രീയുടെ ശക്തിക്ക് പുരുഷന്മാരെ കീഴ്പ്പെടുത്താനുള്ള കഴിവുണ്ടായിരുന്നു എന്ന് സാംസ്കാരിക ചരിത്രത്തിൽ തെളിയിച്ചു കൊടുത്ത മഹാസത്വയായ സ്ത്രീരത്നമാണ് പാഞ്ചാലി. പാഞ്ചാലിയുടെ ഈ വിധത്തിലുള്ള നാടകീയമായ ഉയിർത്തെഴുന്നേൽപ്പിന്, അല്ലാത്തപ്പോഴും പാഞ്ചാലി ധർമ്മപുത്രരോടും ഭീമനോടും Arjuna നോടും വാദിച്ച് ജയിച്ചു എന്ന നിലയിൽ നിൽക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ധൈഷണികമായി.
അതുപോലെ വിദ്യാഭ്യാസപരമായി വിദ്യയുടെ കാര്യത്തിൽ, രാഷ്ട്രതന്ത്രത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരിക്കലും പുരുഷന്മാരേക്കാൾ താഴെ നിൽക്കുന്ന ഒരാളല്ല പാഞ്ചാലി. അന്തഃപുരത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കഴിയേണ്ടവർ എന്നുള്ള സങ്കല്പം അനുസരിച്ചും അത് അന്ന് രാജാക്കന്മാരുടെ മാത്രം ഒരു സവിശേഷതയല്ല, അന്തഃപുരത്തിലെ മാത്രം സവിശേഷതയല്ല, ജനങ്ങളും അങ്ങനെ വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ നിയന്ത്രണം വേണ്ടി വരുന്നത്. ആ നിയന്ത്രണത്തിനെതിരായി പുറത്തു വരുന്ന സ്ത്രീകളെ സമൂഹം തന്നെയാണ് നിന്ദിക്കുന്നത്. അപ്പം അന്നത്തെ ആരെങ്കിലും അടിച്ചേൽപ്പിച്ചത് എന്നതിനേക്കാളേറെ അത് അന്നത്തെ ജനത അഭിലഷിച്ചിരുന്നു എന്നതാണ്. സ്ത്രീകളുടെ ജീവിതം ഇപ്രകാരത്തിൽ മതി എന്ന് അന്നത്തെ ജനത അഭിലഷിച്ചിരുന്നത് കൊണ്ടാണ് അതിന് കരിങ്കല്ലിൻ്റേതുപോലെയുള്ള ഉറപ്പ് ആ സാമൂഹിക വ്യവസ്ഥിതിക്കുണ്ടായത്. ആ സാമൂഹിക വ്യവസ്ഥിതിയെ ഏറ്റവും ഫലപ്രദമായി അന്ന് ചോദ്യം ചെയ്തത് പാഞ്ചാലിയാണ്. അവിടെ ഈ സമൂഹത്തിൻ്റെ സങ്കല്പങ്ങളുടെ വികാസങ്ങളുടെ ഒരു രേഖീയമായ ഉയർച്ച നമുക്ക് കാണാം. പാഞ്ചാലിയുടെ അത്രയും പൊട്ടിത്തെറിക്കുന്നില്ല സീത. ഹനുമാനും സുഗ്രീവനും കൂടി അവിടെ കൂട്ടം കൂടി നിന്നിരുന്ന ആരൊക്കെയാണ്? വാനരന്മാരാണ്, വാനര മനുഷ്യരാണ്. പിന്നെ എന്നുള്ളത് ആരാണ്? രാക്ഷസ മനുഷ്യരാണ്. വാനര മനുഷ്യരെയും രാക്ഷസ മനുഷ്യരെയും മാറ്റി നിർത്തി സീതയെ കൊണ്ടുവന്നപ്പോൾ വഴിമാറി കൊടുക്കുക, വഴിമാറി കൊടുക്കുക, വഴിമാറി കൊടുക്കുക എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, വേണ്ട, ഇവരെല്ലാവരും എൻ്റെ ജനങ്ങളാണ്, സീത അവരുടെ ഇടയ്ക്ക് കൂടി ഇങ്ങ് വന്നോട്ടെ, അതിന് വഴിമാറി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതൊരു മഹാരാജാവിൻ്റെ, ഉന്നതനായ ഒരു മഹാരാജാവിന് തൻ്റെ പ്രജകളോടോ അല്ലെങ്കിൽ തന്നെ സഹായിച്ചവരോടോ തൻ്റെ സുഹൃത്തുക്കളോടോ ഉള്ള പ്രത്യേകമായ പരിഗണനയുടെ പരിണത ഫലമാണ് ആ സംഭാഷണം. അപ്പോൾ രാജാവ് അങ്ങനെ പറഞ്ഞതോടുകൂടി ഈ മാറ്റി നിർത്തുന്നത് ഒഴിവായെങ്കിലും ആളുകൾ സ്വയം അകന്നു കൊടുത്തു സീതയ്ക്ക് നടന്നു പോരാൻ. അപ്പോൾ ആളുകളുടെ ഇടയിലൂടെ ഈ ഇരട്ടത്തോട് തീ വരുന്നത് പോലെ വരികയാണ് സീത. ഈ അഗ്നിശോഭ കണ്ട് സ്വയം അകന്നു പോവുകയാണ് ആളുകൾ. ഒന്ന് ജന്മനാവുള്ള പ്രകൃതത്തിൻ്റെ സവിശേഷത. പിന്നെ ആരുടെ പരിശീലനത്തിലാണ് സീത വളർന്നു വന്നിരിക്കുന്നത്? ലോകത്തിലെ ഏറ്റവും നിസ്സംഗൻ, ലോകത്തിലെ ഏറ്റവും വലിയ ഋഷി, ലോകത്തിലെ ഏറ്റവും വലിയ ജ്ഞാനി, ലോകത്തിലെ ഏറ്റവും വലിയ ഭരണതന്ത്രജ്ഞൻ, അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ കർമ്മധീരൻ. ഇത് രണ്ടും തമ്മിൽ പൊരുത്തപ്പെടുകയില്ല എന്നുള്ള വിശ്വാസം ആണ് ഭാരതത്തിലെ ജനങ്ങളെ മയക്കി കെടുത്തിയത്. ഏത്? നിസ്സംഗതയും കർമ്മധീരതയും.
കർമ്മധീരത നിസ്സംഗതയ്ക്കെതിരാണെന്നും നിസ്സംഗത കർമ്മധീരതയ്ക്കെതിരാണെന്നും ഉള്ള ഒരു സൗകര്യപ്രദമായ ഒരു തത്വമാണ് ഗീതാതത്വത്തിൽ നിന്ന് ജനങ്ങൾ പഠിച്ചെടുത്തത്, അല്ലെങ്കിൽ പിന്നീട് വന്ന ആശ്രമ സന്യാസിമാർ പ്രചരിപ്പിച്ചത്. അതാണ് ഭാരതീയ സംസ്കാരത്തിന് മേൽ മറ്റ് സംസ്കാരങ്ങൾക്ക് ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായത്. അതായത് സംസ്കാരത്തിന് അംഗരക്ഷകന്മാരില്ലാതെ വന്നു. മറ്റ് രാജ്യങ്ങളിലൊക്കെ അവരുടെ സംസ്കാരത്തിന് ആ സംസ്കാരം നല്ലതായാലും ചീത്തയായാലും, അത് ഉദാരമായാലും സങ്കുചിതമായാലും വികസിതമായാലും സങ്കുചിതമായാലും ആ സംസ്കാരങ്ങൾക്ക് ആ സംസ്കാരങ്ങളുടെ അകമ്പടിക്കാരും അംഗരക്ഷകന്മാരും ഉണ്ടായിരുന്നു. ഒരു അംഗരക്ഷക സൈന്യമുണ്ടായിരുന്നു. ഭാരതീയ സംസ്കാരത്തിന് അതില്ലാതെ വന്നത് ഇതിനെ തെറ്റിദ്ധരിച്ചതാണ്. ഏതിനെ തെറ്റിദ്ധരിച്ചു? നിസ്സംഗത എന്ന് പറയുന്ന ക്രിയാത്മകമായ ഭാവാത്മകമായ മനോഭാവത്തെയും കർമ്മധീരത എന്ന് പറയുന്ന ക്രിയാത്മകവും ഭാവാത്മകവുമായ മനോഭാവത്തെയും മനസ്സിലാക്കുന്നതിൽ പറ്റിയ ചരിത്രപരമായ ഒരു വിഡ്ഢിത്തമുണ്ട് ഭാരതത്തിലെ ജനങ്ങൾക്ക്. ജ്ഞാനികളാരും കർമ്മത്തെ വെറുത്തവരല്ല. അതുകൊണ്ടാണ് Bhagavad Gita യിൽ എന്ത് വന്നത്? കർമ്മണ്യേവാധികാരസ്ഥേ, Bhagavad Gita യുടെ ചതുസൂത്രി എന്നാണ് ആ ശ്ലോകം വിശേഷിപ്പിക്കപ്പെടുന്നത്. 4 വരികളേ ഉള്ളൂ. അതാണ് Bhagavad Gita യിലെ കർമ്മ ചതുസൂത്രി. അങ്ങനെ ഒരു കർമ്മവൈഭവത്തിൻ്റെ ചതുസൂത്രി മന്ത്രം ഭഗവാൻ അതിനകത്ത് ഉൾപ്പെടുത്തി ഉപദേശിച്ചിട്ടും അതിൽ നിന്ന് ജനം ഉൾക്കൊണ്ടത് നൈഷ്കർമ്മ്യത്തിൻ്റെ ഒരു തത്വചിന്തയാണ്.